നമസ്കാരം. ബാലഭാസ്കറിന്റെ മരണം ഏതാണ്ട് ആറ് കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെക്കായിട്ടും അതിനൊരു കൺക്ലൂഷൻസ് എത്തിയിട്ടില്ലല്ലേ? എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെക്കായിട്ടും ആർക്കും അറിയില്ല. പലതരത്തിലുള്ള കഥകൾ വരുന്നുണ്ട്, പലതരത്തിലുള്ള നരേഷൻസ് വരുന്നുണ്ട്. ഇതുവരെക്കായിട്ടും എത്തും പിടിക്കില്ല. അതായത് രണ്ട് പ്രാവശ്യം സി ബി ഐ അന്വേഷിച്ചു, ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചു, ലോക്കൽ പോലീസ് അന്വേഷിച്ചു. എന്നിട്ട് പോലും ഇതെന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടുത്തവുമില്ല. നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് ഈ പറയുന്ന ബാലഭാസ്കറിന്റെ കൂട്ടുകാരായി ചങ്കായി കൂടെ നിന്ന ഈ പറയുന്ന തമ്പി ആയിക്കോട്ടെ, വിഷ്ണു ആയിക്കോട്ടെ, അവർക്കെല്ലാം സ്വർണ്ണക്കടത്തുമായിട്ട് നല്ല ബന്ധമുണ്ടെന്നും അവരെ ഇപ്പൊ എന്ത് ചെയ്തു, പോലീസ് പിടിക്കുകയൊക്കെ ചെയ്തു. ഒക്കെ ചെയ്തിട്ട് പോലും ഇതിനൊരു ഒരു ഒരു വ്യക്തത വരുന്നില്ല. ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട് പോലും, അല്ലെങ്കിൽ നമ്മൾ പ്രതിസ്ഥാനത്ത് കാണുന്ന തമ്പി ആയിക്കോട്ടെ, വിഷ്ണു ആയിക്കോട്ടെ, അവർക്കൊക്കെ അവരെയൊക്കെ ഈ പറയുന്ന അർജുൻ ആയിക്കോട്ടെ, ഈ അർജുൻ ഈ ഡ്രൈവറായ അർജുൻ ആയിക്കോട്ടെ, ഇവരെയെല്ലാം വെള്ളപൂശുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് ആരിൽ നിന്നുണ്ടായത്? ഈ ഇത്രയും പിന്നെ ഈ ലക്ഷ്മിയിൽ നിന്ന് വരെ ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ട് ലക്ഷ്മി അവരെ അവരെ ഇപ്പോഴും പ്രൊട്ടക്ട് ചെയ്യുന്നു? ഇതിനൊക്കെ നമുക്കൊരു ഉത്തരം വേണ്ടേ? എവിടെ വെച്ചാണ് ഇത് തുടങ്ങിയത്? എങ്ങനെയാണ് balabhaskar ഈ ഈ പറയുന്ന വിഷ്ണുവിന്റെയും ഈ പറയുന്ന തമ്പിയുടെയും ഫ്രണ്ട്സായി മാറിയത്? എന്തായിരിക്കാം ആക്ച്വൽ സംഭവിച്ചത്? ഇതില് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാലം, അല്ലെ എനിക്ക് തോന്നുന്ന ഒരു നരേഷൻ, എനിക്ക് തോന്നുന്ന ഒരു സംഭവം, എനിക്ക് ഞാൻ കുറെ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചിട്ട് ഇതായിരിക്കാം മെയിൻ ആയിട്ട് സംഭവിച്ചത്. എന്തുകൊണ്ട് തമ്പി വന്ന് എന്ത് ചെയ്തു, ഇവരെ ഫോൺ വാച്ച് മാറ്റി വെച്ചു? എന്തുകൊണ്ട് തമ്പി നേരത്തെ വന്ന് സി സി ടി വി പിന്നീട് ദൃശ്യങ്ങൾ പരിശോധിച്ചു? പക്ഷെ തമ്പിയാണോ ഈ പറയുന്ന ആ ബാലഭാസ്കറെ കൊല്ലാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആണോ അപകടത്തിൽ പെടുത്തിയത് ബാലഭാസ്കറെ? ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു ഒരു ഇത് വേണം. അതിനെക്കുറിച്ചൊക്കെ എന്റെ ഒരു നരേഷൻ എങ്ങനെയാണ് ഇത് സംഭവിച്ചിരിക്കും എന്നുള്ളത് ഞാൻ കുറെ ആലോചിച്ചിട്ടും എനിക്ക് തോന്നുന്നത് ഇതായിരിക്കും അതിൽ ഏറ്റവും ഒരു ഒരു നയൻറ്റി പെർസെന്റേജ് സംഭവിച്ചത് ഇതായിരിക്കാം എന്നുള്ളതാണ്. അതായത് balabhaskar ലക്ഷ്മി അവരെന്ത് ചെയ്തു, പ്രണയിച്ചു വിവാഹം കഴിക്കുന്നു. ബാലഭാസ്കറിന് അതുവരെ ഒരു പ്രശ്നമില്ല, വളരെ സത്യസന്ധനായ വളരെ ജെന്യൂനായ ഒരു ഒരു വയലിനിസ്റ്റ് ആയിരുന്നു. തന്റെ കഴിവുകൾ കൊണ്ട് ഒരുപാട് നേട്ടങ്ങളൊക്കെ വന്നു. ഈ സമയത്താണ് എപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ പൂന്തോട്ടം എന്ന് പറയുന്ന അവിടെ ഹോസ്പിറ്റലാണ്, അവിടെ ചികിത്സയുമായി ബന്ധപ്പെട്ടെന്തോ ആണ് ഇവരവിടെ പോയത്. അവിടെ വെച്ചാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാലഭാസ്കറിന്റെ ജീവിതം മാറി മറിയുന്നത്. അവിടെ വെച്ചാണ് ഈ balabhaskar ആരെയൊക്കെ കാണുന്നത്? ഈ പറയുന്ന അർജുനെ കാണുന്നത്. അവിടെ അർജുനൊക്കെ നേരത്തെ അറിയാമെന്ന് പറയുന്നു. അർജുനെ കാണുന്നത് ഈ പറയുന്ന ആ പിന്നീട് തമ്പി ആയിക്കോട്ടെ, വിഷ്ണു സോമസുന്ദരം ആയിക്കോട്ടെ, ഇവരുമായിട്ടൊക്കെ വലിയൊരു കമ്പനിയിൽ വലിയൊരു വലിയൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് വരുന്നത് balabhaskar അവിടെ വെച്ചാണ്. അതിനുശേഷമാണ് ബാലഭാസ്കറിന്റെ പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ ആയിട്ട് ആര് വരുന്നത്? ഈ പറയുന്ന തമ്പി വരുന്നത്. തമ്പി പലപ്പോഴായി ഇവരുടെ വിദേശ യാത്രകളിൽ എന്ത് ചെയ്യുന്നു, തമ്പി കൂടെ പോകുന്നു. അങ്ങനെ ഇവര് ചങ്കുകളാണ് എവിടെ നിന്നും. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം ബാലഭാസ്കറിന്റെ കൂടെ എവിടെ എന്തൊക്കെ ഇവന്റ് ഉണ്ടല്ലോ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, അത് തമ്പിയുടെ, അത് ഈ പറയുന്ന ലക്ഷ്മിയുടെ വാക്കുകളിൽ നിന്നും പലപ്പോഴായിട്ട് ഞാൻ കുറച്ചു മുമ്പ് ഇട്ട വീഡിയോയിൽ ലക്ഷ്മി കൃത്യമായിട്ട് പറയുന്നത് എല്ലാ കാര്യങ്ങളും മുമ്പായിക്കോട്ടെ ഈ പറയുന്ന ആക്സിഡന്റിന് ശേഷമായിക്കോട്ടെ എല്ലാ കാര്യങ്ങളും തമ്പിയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് അവിടെ വെച്ചാണ് balabhaskar ഇവരുടെ ഗ്യാങ്ങിലേക്ക് പെടുന്നത് എന്നുള്ളതാണ്. ബാലഭാസ്കറും ഈ പറയുന്ന ഇത്രയും നമ്മൾ തെളിവുകൾ മുന്നിൽ കാണുന്നത് ബാലഭാസ്കറിന്റെ കൂടെ നിൽക്കുന്ന എ ടു ഇസഡ് ഈ പറയുന്ന തമ്പിയോ ഈ പറയുന്ന വിഷ്ണു എല്ലാവരും ഈ പറയുന്ന അർജുനായിട്ട് ഡ്രൈവർ എല്ലാവരും ഈ പറയുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഉള്ളവരാണ്. ഇപ്പോൾ എല്ലാവരും പല രീതിയിൽ കിലോ കണക്കിന് സ്വർണങ്ങൾ കടത്തി എന്നുള്ള പേരിൽ അവരുടെ പേരിലൊക്കെ കേസുകളുണ്ട്, തെളിയിച്ചിട്ടുണ്ട് അവർക്ക് ഇതിൽ ബന്ധമുണ്ട് ഉണ്ട് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ബാലഭാസ്കറിനും അതിനകത്ത് ഒരു ബന്ധം കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, balabhaskar അതിനകത്ത് ബന്ധം. ഇനി ഇതെങ്ങനെ ഇത് നടന്നു എന്ന് പറയാം. അതായത് ഇവര് എന്താ ഇവര് ചെയ്യുന്നത്, ഇവർ ഗൾഫിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഈ സെലിബ്രിറ്റീസ് ഒക്കെ വരുമ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ സ്വർണം കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ്. അവർക്ക് വലിയ ചെക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഒന്നോ രണ്ടോ കിലോ കൊണ്ടുവന്നു ആരും അറിയില്ല. അതുകൊണ്ട് ഈ സെലിബ്രിറ്റീസിനെ ബാക്കിൽ എന്താണ് മറാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ ലേഡീസിനെ, സെലിബ്രിറ്റി ആയ ലേഡീസിനെ ആയിക്കോട്ടെ, അതാണ് ഏറ്റവും കൂടുതൽ ഈ മറയാക്കിക്കൊണ്ട് പലതരത്തിലുള്ള എന്താണ് ഈ പറയുന്ന സ്വർണ്ണ കള്ളക്കടത്തുകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അങ്ങനെ നടക്കുന്നു. ഇവർ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ സ്വർണം പല പുതിയ ഏതെങ്കിലും പിന്നെ ജുവലറിയോ ഒക്കെ തുറക്കാൻ പോകുന്ന അവർക്ക് വില കുറച്ച് വിൽക്കുന്നു. മനസ്സിലായോ? ഇവിടെ നമുക്ക് ഒരു ലക്ഷം രൂപ കിട്ടുന്ന സാധനം ഇവർക്ക് എന്ത് ചെയ്യുന്നു, ഒരു എൺപതിനായിരം രൂപ കൊടുക്കുന്നു. ഇരുപതിനായിരം രൂപ അവർക്ക് ലാഭം, ഇവർക്ക് അതിനെ കിട്ടി കൊള്ള ലാഭം. ഇതായിരുന്നു ഇവരുടെ ബിസിനസ്. ആ സമയം അങ്ങനെ ഇത് പല പാട്ടായി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ബാലഭാസ്കറിന് ഇത്രയും കുറഞ്ഞ കാലയളവിൽ ഇത്രയും സമ്പാദ്യങ്ങൾ ഉണ്ടാകാൻ കാരണം. ഒരുപാട് സമ്പാദ്യങ്ങൾ ഉണ്ടായി, ഒരുപാട് സ്ഥലങ്ങൾ സ്ഥലങ്ങൾ വാങ്ങിച്ചു, ഒരുപാട് ബാങ്ക് ബാലൻസും കാര്യങ്ങളൊക്കെ balabhaskar ഇത്രയും പെട്ടെന്ന് വരാൻ കാരണം ഈ ഒരു, അല്ലെങ്കിൽ ഇത് നമ്മൾ അന്വേഷിക്കുന്നത് എങ്ങനെയാണ് balabhaskar ഇത്രയും പൈസ വന്നത്? ഒരു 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 വയലിനിസ്റ്റിനേക്കാൾ ഉപരി വലിയൊരു സിനിമ നടനോ ലാലേട്ടനെയോ മമ്മൂട്ടിയെ പോലുള്ള ഒരു വലിയൊരു സെലിബ്രിറ്റി ഒന്നും ആയിരുന്നില്ല ആര് balabhaskar. ഓക്കെ, അപ്പൊ ഇവിടെ വെച്ച് ഇവരെന്ത് ചെയ്യുന്നു, ഞാൻ മനസ്സിലാക്കി അന്ന് ഈ നമ്മുടെ ആ ദിവസം അപകട ദിവസം എന്തായിരിക്കും സംഭവിച്ചത് എന്നുള്ളതാണ്. അപകട ദിവസം എന്ത് ചെയ്യുന്നു, ഒരു ക്ഷേത്രത്തിൽ പോകുന്നു. ക്ഷേത്രത്തിൽ സത്യം പറഞ്ഞാൽ അവരവിടെ നിൽക്കാം എന്നുള്ള ഇത് ഇതുമായിട്ട് തന്നെ അന്ന് അവിടെ തങ്ങാം എന്നുള്ള രീതി ഇതിൽ തന്നെയാണ് പോകുന്നത്. ആ സമയത്ത് balabhaskar അടുത്ത് പറയുന്നു, ഇന്നടുത്ത് ഈ പറയുന്ന നിങ്ങൾ ഇന്ന് തന്നെ പോകണം, ഇന്നെടുത്ത് ഇന്നൊരു സ്വർണം എന്ത് ചെയ്യണം, കൈമാറാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് balabhaskar എന്ന് പറഞ്ഞാൽ അന്ന് നമുക്ക് പോകാമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ പലരും പറയുന്നത് വരുന്ന വഴി ഏതോ ഒരു പാലത്തിന്റെ ഇടയിൽ വെച്ച് ഇവർ സ്വർണം കൈമാറി എന്നും പറയുന്നത്. ഓക്കെ, ഇവിടെ വരെ ക്ലിയർ ആണോ? അതിനുശേഷം ഇവർ നേരെ പോയി വഴി വരുന്ന വഴിയിലാണ് ഇവർ എന്ത് ചെയ്തത്, ജ്യൂസും കാര്യങ്ങളും കുടിക്കുന്നത്, കടയിൽ നിർത്തി ജ്യൂസ് കുടിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം അതിനുശേഷം ഈ ഇതിന്റെ ഇടയിലാണ് മറ്റൊരു ഗ്യാങ് വരുന്നത്. ഈ തമ്പി ഇവരൊക്കെ എന്ത് ചെയ്യുന്നു, ഈ സ്വർണം കൊണ്ടുവന്ന് മറ്റൊരു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ക്യാഷ് കിട്ടും, തീരും. പക്ഷെ ഇതിനകത്ത് മറ്റൊരു ഗ്യാങ് വന്നു, അത് സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട ഗ്യാങ് ആണ്. ഈ സ്വർണം പൊട്ടിക്കൽ എന്ന് പറഞ്ഞ ഗ്യാങ് എന്ന് വെച്ചാൽ എങ്ങനെയെന്ന് വെച്ചാൽ ഇവര് കുറെ പേര് സ്വർണം കടത്തിക്കൊണ്ട് വരുന്നു, പിന്നെ കടത്തിക്കൊണ്ട് വന്നിട്ട് ഇത് മറ്റൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇവിടെ നിന്ന് ഒരു ഒരു കിലോ സ്വർണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ജുവലറി ഓപ്പൺ പോകണം, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ കൊണ്ടുപോകുമ്പോൾ ഇത് മറ്റാരെങ്കിലും അറിയും. മറ്റാരെങ്കിലും അറിഞ്ഞു വഴിയിൽ വെച്ച് ഇത് ഇവർ തന്നെ പോലീസിനെയൊക്കെ പിന്നെ എന്തിനു മറച്ച് അല്ലെങ്കിൽ ഒളിച്ചാണ് ഇവർ കൊണ്ടുപോകുന്നത്. എല്ലാവരെയും കണ്ണ് വെട്ടിച്ചാണ് ഇവർ ഈ സ്വർണം കൊണ്ടുവന്നത്. ഇത് സ്വർണം പൊട്ടിക്കൽ ഗ്യാങ് അറിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, വഴിയിൽ വെച്ച് തടഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും, ഇവരെ നിന്ന് ഇത് പിടിച്ചു പറിക്കും. മനസ്സിലായോ? അത് അങ്ങനെ ഒരു സ്വർണം പൊട്ടിക്കൽ ഗ്യാങ് ഇത് അറിയുന്നു. അത് ഇനി അർജുനാണോ അറിയിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. ചിലപ്പോ അർജുൻ വഴിയായിരിക്കാം ഇത് സംഭവിച്ചത്. അത് കാരണം അർജുൻ ഇപ്പൊ തന്നെ സ്വർണം പൊട്ടിക്കലിന് ഒരു മുൻകൈ ഒരു നല്ല വിദഗ്ധ വിദഗ്ധനായ ഒരാളാണെന്ന് ഇപ്പൊ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു അല്ലെ? അതിന്റെ പേരിലാണ് അർജുൻ ഇപ്പോൾ ഉള്ളേ കിടക്കുന്നത്. അപ്പോ ഇവര് വരുന്ന വഴി അല്ലെങ്കിൽ ഇവർ വരുന്ന ഇത് പുറത്താകുന്നു. ഇത്രയും പിന്നീട് ഈ ഈ പറഞ്ഞ പോലെ കിലോ കണക്കിന് സ്വർണവും കൊണ്ടാണ് ഇവർ വരുന്നതെന്ന് അറിയുന്നു. ഈ സ്വർണം പൊട്ടിക്കൽ ആൾക്കാർ ഇവരെ വഴിയിൽ വെച്ച് തടഞ്ഞു പിടിക്കുന്നു. അത് തന്നെയായിരിക്കും കലാഭവൻ സോബി കണ്ട രംഗം. അവരെ അവർ അവരെ വെച്ച് നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നു, ഈ പറയുന്നവരെ ആക്രമിക്കുന്നു. നല്ല രീതിയിൽ ഇവർക്ക്, അതായത് balabhaskar ഏതാണ്ട് മൃദുപ്രായനാക്കി എന്നാ പറയുന്നത്. നല്ല രീതിയിൽ ആക്രമിക്കുന്നത്, ഏതൊക്കെ രീതിയിൽ ആക്രമിച്ചു എന്നറിയില്ല, പാരയിട്ടോ അതായത് കൊല്ലാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ആക്രമിക്കുന്നു. ആ രീതിയിൽ ചിലപ്പോ ഈ പറയുന്ന ലക്ഷ്മിക്കും ആക്രമണം ഉണ്ടായി കാണാം. അതായത് ലക്ഷ്മിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കമ്പി കൊണ്ട്, കമ്പിപ്പാര കൊണ്ട് ഏതാണ്ട് അവരുടെ കുടല് വരെ കട്ട കട്ടാകുന്ന രീതിയിൽ ഒരു മുറിവുണ്ട്, വലിയൊരു മുറിവുണ്ട്. അത് ഇവര് പിന്നെ പറയുന്നത് എന്താണ്, ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഇടയിൽ പാര കൊണ്ടെന്നൊക്കെ പറയുന്നു. ഇപ്പോ ശരി, അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ അവിടെ വെച്ച് നല്ലൊരു ആക്രമണം നടക്കുന്നു ഇവരെ രീതിയിൽ. ഇവരെ ആ സമയത്ത് ഇവരെ സ്വർണം പൊട്ടിച്ചോ അതിനെപ്പറ്റിയൊന്നും ഒരു പിടുത്തമില്ല, സ്വർണം എടുത്തോണ്ട് പോയി. അത് ഇവിടെ വെച്ച് ഇവരെ രക്ഷപ്പെട്ടവർ ഓടുന്നു. മനസ്സിലായി? ഇവിടെ വെച്ച് ഇവരെന്ത് ചെയ്യുന്നു, രക്ഷപ്പെട്ട് ഇവര് കാറ് നല്ല സ്പീഡിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ സ്പീഡിൽ ഓടുന്നു. ആ ഓട്ടത്തിനിടയിൽ എന്ത് ചെയ്തു, കൺട്രോൾ വെട്ടി കാർ വന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന മരത്തിലിടിക്കുന്നു. അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഈ balabhaskar ഓൾറെഡി ബാക്കിൽ കിടന്ന balabhaskar എങ്ങനെ മരിച്ചു വെച്ച് balabhaskar ഓൾറെഡി എന്താണ് മൃതപ്രായനായിട്ട് അവരെ ഒരു പരിവായിക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു സംഭവം കൂടി ആയപ്പോൾ balabhaskar പെട്ടെന്ന് ബാലഭാസ്കറിന് എന്ത് ചെയ്യുന്നു, മരണം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അർജുന്റെ അർജുൻ അറിഞ്ഞിട്ടാണോ ഇത് ചെയ്തത്, അതോ വേറെ ഏതെങ്കിലും ഗ്യാങ് ആണോ ഈ വന്ന് സ്വർണം പൊട്ടിക്കൽ പൊട്ടിച്ചോണ്ട് പോയത് എന്നറിയത്തില്ല. ഇനി എന്തുകൊണ്ട് ഈ പറയുന്ന തമ്പി പരവശനായിട്ട് ഈ ഈ പറയുന്ന ഹോസ്പിറ്റൽ തോറും കയറി നടക്കുന്നു, ഈ പറയുന്ന C C T V complete എടുക്കുന്നു? അതൊരിക്കലും ഇവൻ ഈ എന്റെ എനിക്ക് തോന്നിയ ഒരു ഇതെന്ന് വെച്ചാൽ ഇവൻ ഒരിക്കലും ഈ ഇത് എന്താണ് ഈ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയില്ല, അതിനേക്കാൾ ഉപരി ഇത് ആരാണ് പൊട്ടിച്ചുകൊണ്ട് പോയത്, ഈ സ്വർണം ആരാണ് പൊട്ടിച്ചുകൊണ്ട് പോയത് എന്നറിയാനുള്ള വ്യഗ്രതയാണ് അവൻ ഉണ്ടായെന്നാണ് എനിക്ക് ഞാൻ മനസ്സിലായത്. അതായത് ഇത്രയും കോടിക്കണക്കിന് രൂപയുള്ള സ്വർണം, അത് ഈ പറയുന്ന തമ്പി തമ്പിക്കും കൂടി അവകാശപ്പെട്ട സ്വർണമാണ്. അത് നമ്മൾ അറിയാതെ മൂന്നാമതൊരു ഗ്യാങ് വന്ന് പൊട്ടിച്ചുകൊണ്ട് പോകുമ്പോൾ അത് ആരെന്നറിയാൻ വേണ്ടിയാണ് ഇവൻ പോലീസ് വരുന്ന മുമ്പേ നേരെ പോയി ആ ജ്യൂസ് കടയിൽ പോയിട്ട് എന്ത് ചെയ്തത്, കിട്ടാവുന്ന വിഷ്വൽസ് എടുത്തത്. അവിടെ തമ്പിക്ക് ചിലപ്പോൾ ഒരു സംശയം ഉണ്ടായിരിക്കാം, ഈ പറയുന്ന അർജുൻ നമ്മളെ കൂടെ നിന്നിട്ട് ഒരു ഡബിൾ ഗെയിം കളിച്ചോ എന്നുള്ള ഒരു സംശയം ആർക്ക് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന തമ്പിക്ക് ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇവൻ ഓടി നടന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലാതെ ഇവന്റെ കൂടെ നിന്ന അവനെ ആ ബാലഭാസ്കറിനെ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ പോലെ ഒരു കൊല്ലാൻ വേണ്ടിയിട്ട് അവനെ അപകടത്തിൽപ്പെട്ട് അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ ആവശ്യം തമ്പിക്കില്ല. കാരണം ഇവർ ഒത്തു ഒത്തല്ലേ പിന്നീട് ഈ പറയുന്ന ബിസിനസ് ചെയ്യുന്നത്, പിന്നെ എന്തിനാ അവനെ കൊല്ലുന്നത്? മനസ്സിലായോ? അപ്പം ഇത് മൂന്നാമത്തെ ഒരു സംഘം അല്ലെങ്കിൽ രണ്ടാമത്തെ മറ്റൊരു സ്വർണം പൊട്ടിക്കൽ സംഘം ഇതിന്റെ ഇടയിലുണ്ട്. അവ ആരാണ് നമ്മൾ അറിയാതെ വന്ന് ഈ ഒരു സ്വർണം പൊട്ടിച്ചുകൊണ്ട് പോയതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും ബാല ഈ പറയുന്ന തമ്പി ഓടി നടന്നുകൊണ്ടുള്ള എന്ത് ചെയ്തത്, ഈ പറഞ്ഞ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചത്. അതിനുശേഷമേ ഇത് ഫോണ്. അപ്പൊ പിന്നെ എന്താണ്, എന്തായാലും പൊട്ടിച്ചോണ്ട് പോയി, എന്തായാലും നമ്മുടെ സ്വർണം പോയി, balabhaskar മരിച്ചു, എല്ലാം എല്ലാം പോയി, ആരാണ് പോയെന്ന് അറിയത്തില്ല. തമ്പിക്ക് തുറന്ന് പോലീസിന്റെ അടുത്ത് പറയാനോ പറ്റില്ല. ആർക്ക്? ഈ പറയുന്ന ലക്ഷ്മിക്ക് അറിയെങ്കിൽ ലക്ഷ്മിക്ക് പറയാൻ പറ്റുമോ ഇന്ന ആള് വന്ന് പൊട്ടിച്ചോണ്ട് പൊട്ടിച്ചോണ്ടാണെങ്കിൽ എന്ത് പൊട്ടിച്ചോണ്ട് സ്വർണം, ആ സ്വർണം നിങ്ങൾക്ക് എവിടെ നിന്ന് വന്നു, അത് ആര് കൊണ്ടു, നിങ്ങൾ എങ്ങനെ ഈ സ്വർണം കിട്ടിയെന്ന് അവനൊക്കെ ഉത്തരം പറയേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോഴായിരിക്കും ഈ പറയുന്ന തമ്പി പറഞ്ഞ ആ ഫോണിലായിരിക്കും, ഫോണിലല്ലേ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടൊക്കെ ഉള്ളത്, അത് എന്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ലക്ഷ്മിയെ കൺവിൻസ് ചെയ്തുകൊണ്ട് ഈ തമ്പി ഫോൺ വാങ്ങിച്ചിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ലക്ഷ്മിക്കൊന്നും പറയാൻ പറ്റില്ല. ലക്ഷ്മി ഇപ്പോഴും സ്റ്റില്ലും ഇപ്പം വന്ന് ഈ നമ്മുടെ മീഡിയയുടെ മുന്നിലായാലും വന്ന് നിന്നിട്ട് ഒന്ന് പറയാം, അതിനെക്കുറിച്ചൊന്നും പറയാം, അല്ലെങ്കിൽ തമ്പീനെയോ ഈ പറയുന്ന അർജുനെയോ ഒന്നും കുറ്റം പറയാത്ത കാരണം ഇത് തന്നെയായിരിക്കും. കാരണം താനും കൂടി ഇൻക്ലൂഡ്, അല്ലെങ്കിൽ താൻ ലക്ഷ്മി ഇല്ലെന്ന് കരുതിക്കോ, balabhaskar ഇൻക്ലൂഡ് ആയ കേസിൽ ഞാൻ എന്തായാലും മരിച്ചത് മരിച്ചു, ഇനി ഞാനും കൂടി പറഞ്ഞ് വീണ്ടും അയാളെ എന്തിനു നാട്ടിക്കണം ചിലപ്പോൾ കരുതിയിട്ടുണ്ടാ കരുതിയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഈ തമ്പി ഇപ്പോഴും അവൻ കുറ്റം പറയുന്നത്. കാരണം അതിനകത്ത് തമ്പിയെ പോലെ കുറ്റക്കാരനായിരിക്കാം ചിലപ്പോൾ balabhaskar, മനസ്സിലായി? അപ്പൊ തമ്പി എന്ത് ചെയ്തു, ഈ ഫോൺ കൊണ്ടുപോയി അവിടെ ഫോർമാറ്റ് ചെയ്ത് അവിടെ വെച്ചു. ഇത് ആരും ചോദിക്കൂല, പറഞ്ഞൂല, ഒന്നുമില്ല. അതുകൊണ്ടാണ് നമുക്ക് അവിടേക്ക് ഒരു ഡൈജസ്റ്റ് ആവുക, അല്ലെങ്കിൽ നമുക്കൊരു കണക്ട് ചെയ്യാത്തത്. ഈ പറയുന്ന ഒരു സുഹൃത്തിന് എന്തിന് ഫോൺ കൊടുത്തു വിട്ടു? ഏഹ് ഈ ഒരു ഫോൺ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഒരു പിന്നീട് ഒരു സ്വന്തം ഭർത്താവ് മരിച്ചു, നമ്മുടെ പിന്നെ നല്ല മധുര സ്മരണകളെല്ലാം ഉൾക്കൊള്ളതാണ് ഫോൺ. നമ്മുടെ എന്റെ ഈ ഫോൺ എന്ന് പറയുമ്പോൾ ഇപ്പൊ എന്റെ കുറച്ചു കാലത്തിന് മുമ്പ് ഞാൻ എന്തൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ആരൊക്കെ സംസാരിച്ചിട്ടുണ്ട്, അപ്പൊ ഞാൻ എന്റെയും മക്കളുടെയും വൈഫിന്റെ അടുത്തൊക്കെ നല്ല നല്ല മൊമെന്റ്സുകൾ, ഫോട്ടോസ് എല്ലാം ഇതിലാ കാണുന്നത്. അപ്പം ഒരു മരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം അയാളെ ഫോൺ എവിടെയെന്ന് ചോദിക്കും. അപ്പൊ അതുവരെ ചോദിക്കാതെ ചോദിച്ചിട്ടില്ല, അങ്ങനെ കൊണ്ട് കൊടുത്തിട്ടില്ല. മൂന്നാല് മാസത്തിന് ശേഷമാണ് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് അങ്ങനെ പിടിക്കുമ്പോൾ മാത്രമാണ് ആ ഫോൺ കിട്ടുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് ലക്ഷ്മി ഇപ്പോഴും ബാലബാ ഈ പറയുന്ന തമ്പീനെയോ ഈ പറയുന്ന ആരാണ് ഈ അർജുനെയോ കുറ്റം പറയാത്തതെന്നാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. എന്റെ നരേഷൻ ഇങ്ങനെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പോസിബിലിറ്റി കൂടുതൽ ഇങ്ങനെ ഒന്ന് സംഭവിക്കാനായിരിക്കും ചാൻസ്. ഒരിക്കലും തമ്പി ആയിരിക്കില്ല ബാലഭാസ്കരെ അപകടത്തിലേക്ക് കൊണ്ടിട്ടത്. തമ്പി ആക്ച്വലി ശ്രദ്ധ നോക്കിയത് ഈ സ്വർണം ആരാണ് അടിച്ചുകൊണ്ട് പോയത്, നമ്മൾ ഇവിടുന്ന് പല കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന സ്വർണം മൂന്നാം ഗതിയിൽ ഡബിൾ ഗെയിം കളിച്ച് സ്വർണം പൊട്ടിക്കൽ പൊട്ടിച്ചോണ്ട് പോയത് ആര് എന്നുള്ളതായിരിക്കും. ഈ പൊട്ടിച്ചൽ പോയത് ആരെന്ന് അറിഞ്ഞ അറിഞ്ഞാൽ കൂടി അവർക്ക് പോലീസിന്റെ അടുത്ത് പറയാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലാണ്. പോലീസിന്റെ പറയാൻ താനും കൂടി കുടുങ്ങും എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ ലക്ഷ്മി ലക്ഷ്മി ഇതിൽ ഇൻക്ലൂഡ് അല്ലെങ്കിൽ കൂടി ലക്ഷ്മി പറഞ്ഞാൽ കൂടി ഈ പറയുന്ന ബാലഭാസ്കറിന് ഒരു ബാഡ് ആയിട്ടുള്ള ഒരു ഇമേജ് വരും എന്നുള്ളതാണ്. നമ്മളൊക്കെ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. നമ്മളൊക്കെ ഒരു ഒരു സാമാന്യ ബോധത്തിൽ നിന്ന് ചിന്തയിൽ നിന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ആയിരിക്കാം സംഭവിച്ചത്. കാരണം ബാലഭാസ്കറിന്റെ ഫ്രണ്ട്സുകൾ മൊത്തം ഇതിൽ അകപ്പെട്ടിരിക്കുന്നതാണ് അല്ലേ? ഈ ചങ്കായിടുന്നവരെല്ലാവരും ഇതിൽ ഇപ്പൊ തന്നെ നമ്മളൊരു വന്നല്ലോ മറ്റേ ഫെഡിന്റെ സമയത്ത് ആ പിന്നെ സാധനങ്ങൾ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ രണ്ടിടത്ത് നിൽക്കുന്നത് രണ്ടും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ളവരായവരാണ് ബാലഭാസ്കറിന്റെ കൂടെ നിൽക്കുന്നത്. അപ്പോ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ സംഭവിക്കാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് കൂടുതലെന്നാണ്. ഇനി ഇത് ഇത് തെളിയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്വർണ്ണക്കടത്ത് മാഫിയ എന്ന് വെച്ചാൽ വലിയ മാഫിയുണ്ട്, തെളിയിക്കാൻ വലിയ പാടായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. ഇതെന്റെ എന്തൊരു ഒരു നരേഷൻ മാത്രമാണ്, എന്റെ ഒരു കഥ, ഞാൻ ഇതിനെങ്ങനെ കാണുന്നു, എനിക്ക് തോന്നിയ ഒരു സംഭവം മാത്രമല്ല, അതായത് സത്യമാണെന്നില്ലെന്നൊന്നും ഞാൻ വാദിക്കാൻ ഞാനാണല്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.